വലിയ വണ്ടികളുടെ ഇടയിലൂടെ പോകുമ്പോൾ ടൂ വീലറാണല്ലോ, സ്ലിപ്പാവും കുഴിയിലേക്ക്.
കഴിഞ്ഞ മാസം ഒരു മാസത്തിന് മുമ്പ് ഇത് ചാടിയിട്ട് ആൾ തെറിച്ച് താഴെ പോയി, വെള്ളത്തിൽ പോയി.
കൈയിട്ട് മാന്തി കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകും.
മഴ തുടങ്ങുന്ന ജസ്റ്റ് മുമ്പൊന്ന് ഇതുപോണം പാച്ച് വർക്ക് ചെയ്തു, പക്ഷേ അതാണ് ഫസ്റ്റിൽ ഇളകി പോയത്.
കുഴി അടഞ്ഞിട്ടുണ്ട്, പക്ഷേ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം കൂടി തിരിച്ച് വീണ്ടും കുഴിയാവും.
സ്ഥിരം വരാത്തവരാണെങ്കിൽ എന്തായാലും ആക്സിഡന്റ് ഉറപ്പാവും.
എനിക്ക് തോന്നുന്നുള്ള ഇവിടെ നല്ലോണം ടാറൊന്നും ചെയ്തിട്ടുണ്ടെന്ന്. കുറച്ച് മണ്ണിട്ടിട്ട് മൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് രണ്ട് ദിവസമാണ് പിടിച്ചത്.
ഇപ്പൊ നോക്കി ഒരാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ കുഴി കിടന്ന ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. എന്താ പറയുക,
ഇത് വെറുതെ തട്ടിക്കൂട്ടി പണിത് വെക്കണ ആൾക്കാരെ കണ്ണി പൊടിയിടാനായിട്ട്.
ഇത് തേവരയ്ക്ക് പോകുന്ന പാലമാണ്. ഈ പാലത്തിന് പാലം പൊട്ടിപ്പൊളിഞ്ഞ് നാട്ടുകാർ ആവശ്യപ്പെട്ട് ഏതാണ്ട് അഞ്ച് ദിവസം പൂട്ടിയിട്ട് ഇവിടെ പണി ചെയ്തു എന്ന് അധികൃതർ പറയുന്നു. എന്നാൽ നിലവിൽ ഇതുവഴി പോകുന്ന വാഹനങ്ങൾ പഴയത് പോലെ തന്നെ കുഴിയിൽ വീണാണ് പോകുന്നത്. ഇരുചക്ര വാഹനക്കാരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. ഇവിടെ നമ്മളിപ്പോൾ കണ്ട നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രതിഷേധം നാട്ടുകാരിൽ നിന്ന് കണ്ടിരുന്നു. വെറുതെ ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഈ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ കാണിച്ചിരിക്കുന്നത്. പൊതുജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ഈ റോഡ് പണി വൃത്തിയായി അവർ ചെയ്തിട്ടില്ല. കുറേ ചല്ലിയും കുറേ ചല്ലിപ്പൊടിയുമൊക്കെ നിരത്തി കണ്ട കുഴിയൊക്കെ അടച്ചിട്ടുണ്ട്. നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചപ്പോൾ പറഞ്ഞത് ഇത് ചെറുത് ചെറുതായിട്ടൊന്ന് ചെയ്തതാണ്, ഇനി ചെയ്യും എന്നാണ്. കഴിഞ്ഞ എത്രയെങ്കിലും വർഷമായിട്ട് ഈ ഒരു അവസ്ഥയാണ്. നിരവധി അപകടങ്ങൾ ഈ നിരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അധികൃതർ കണ്ണു തുറക്കണമെന്ന് ഈ നാട്ടുകാരും അല്ലാതെ സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ ജനത്തിനെ പറ്റിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ പണി നടന്നിരിക്കുന്നത്. തുടർന്നിനി എന്താകും ഇതിൻ്റെ ബാക്കി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. നാം ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരോടും നാട്ടുകാരോടും നമ്മൾ ഈ സ്ഥിതിയെക്കുറിച്ച് അന്വ നമ്മൾ ചോദിച്ചിരുന്നു, അന്വേഷിച്ചിരുന്നു. അവരുടെ മറുപടിയിലേക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ശരിയാക്കി എന്ന് പറയുന്നത് എത്രത്തോളം സ്ഥിരം യാത്രക്കാരനാണോ ഇത്?
അതെ അതെ.
അപ്പോൾ എന്ത് തോന്നണം, ഈ ഈ ശരിയാക്കൽ എത്രത്തോളം നമുക്കെന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് മെയിനായിട്ട് ഞാൻ ടൂ വീലറിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഏതാ വലിയ വണ്ടികളുടെ ഇടയിലൂടെ പോകുമ്പോൾ ടൂ വീലറാണല്ലോ, സ്ലിപ്പാവും കുഴിയിലേക്ക്. പേടിച്ചാണ് ഈ സൈഡ് വഴി പോകുന്നത്.
എല്ലാം ചെറിയ ചെറിയ കുഴികളാണോ? ഇതെല്ലാം ചെറിയ ചെറിയ കുഴികളാണോ?
ചെറിയ കുഴി, ചെറിയ കുഴികളല്ല, ഇതിലെ സ്ഥിരം പോകാത്തവർ ഒത്തിരി പേര് ട്രാവൽ ചെയ്യുന്നുണ്ട്.
അതെ,
അവർ ഈ കുഴി കാണുമ്പോൾ ഒറ്റ ചവിട്ട്, നമ്മളെപ്പോലുള്ളവർ പുറകെ പോകുമ്പോൾ പ്രതീക്ഷിക്കാതെ അങ്ങോട്ടിരിക്കുന്നു ഇങ്ങോട്ടിരിക്കുന്നു, പറ്റത്തില്ല.
നമുക്കൊരുപാട് വെട്ടിത്തിരിക്കാൻ പറ്റത്തില്ല.
നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. ഫ്രണ്ടിൽ പോകുന്ന വണ്ടി ഈ ഇപ്പോൾ ആ വണ്ടി പോകുന്ന സ്പീഡ്, ആ സ്പീഡിൽ അങ്ങ് പോകുന്നു. കുഴി അടുത്ത് കാണുമ്പോൾ ഒറ്റ വെട്ടിയ.
അപ്പം ഞാൻ ചോദിക്കണത്, എത്ര നാളായി ഇത് ഈ റോഡ് ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ പോകുന്ന എത്ര നാളായി?
ഞാനിപ്പോൾ ഇവിടെ ട്രാവൽ ചെയ്യാൻ നാലഞ്ച് മാസമായി. വന്നപ്പോൾ തൊട്ട് തന്നെ ഇങ്ങനെയാണ്.
എവിടെയാ ജോലി ചെയ്യുന്നത്?
ഞാൻ സിമിൻസിലെ രാംകോ അതെ അതെ.
ആരാം ക്രോസ് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിക്കണത്, ഈ റോഡ് പണി ചെയ്ത സമയത്ത് തുടക്കം മുതൽ എങ്ങനെയായിരുന്നു? അത് ഈ മഴയ്ക്ക് ശേഷമാണ് ഈ രൂപത്തിലായത്?
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് നാലഞ്ച് മാസമായുള്ളൂ. ഞാൻ വന്നപ്പോൾ തൊട്ട് തന്നെ ഇങ്ങനെയാണ് അവസ്ഥ.
ഈ രീതി തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഇത് അടച്ചിട്ട സമയത്ത് നിങ്ങൾക്ക് ശരിക്കും വേറെ കറങ്ങി ചുറ്റിയൊക്കെ പോവേണ്ടി വന്നു.
പോകേണ്ടി വന്നു. കാരണം ഇത് ഈ ഒറ്റ പാലേ ഉള്ളൂ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വേണ്ടി.
ഇത് അടച്ച് അപ്പോൾ ഞാൻ ചോദിക്കണേ, ഇത് അടച്ചിട്ട ശേഷമേ ശരിക്കും ഇത് ഒരാഴ്ച എന്തോ അടച്ചിട്ട് പണി ചെയ്തതാണ്.
അതെ.
എന്നിട്ട് ആ ആ അടച്ചിട്ട് പണിത ശേഷം തുറന്ന് കണ്ടപ്പോൾ ശരിക്കും എന്തെങ്കിലും ഒരു ചെറിയ മാറ്റമെങ്കിലും ഉണ്ടായിട്ട് തോന്നിയോ?
എനിക്ക് തോന്നിയിട്ടില്ല. ആ, അങ്ങനെ തന്നെ പഴയ പോലെ തന്നെ ഇപ്പോഴും.
ഉണ്ട്, പഴയതുപോലെ തന്നെ.
അതെ അതെ. അതെ അതെ.
നമ്മളെ കാണാക്കൊണ്ട് കുറേ എന്തൊക്കെയോ ചെയ്തതായിട്ട് കാട്ടിക്കൂട്ടി.
അതെ, പേരിന് ഒരാഴ്ചത്തേക്ക് അടച്ചിട്ടു.
ശരിക്കും അതുവഴി പോകുമ്പോൾ പൊടിയുണ്ടോ?
പൊടിയുണ്ട്, എന്നാലും അങ്ങനെ കാര്യമായിട്ടില്ല. ഈ കുഴിയാണ് ഏറ്റവും അപകടം.
കുഴിയാണ് ഏറ്റവും വലിയ വിഷയം.
അതെ അതെ.
എന്തായാലും നമ്മൾ പൊതുജനത്തെ ശരിക്കും മണ്ടന്മാരാക്കുന്ന പരിപാടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നമ്മളിത് ഈ വഴിയെന്നല്ല, എല്ലാ വഴിയും ഇപ്പം അങ്ങനെയാണല്ലോ. അതെ
ഇതിപ്പോൾ എറണാകുളത്തെ എം എൽ എയുടെ ഇതല്ലേ വരുന്നേ? എറണാകുളമല്ലേ വരുന്നേ ഇത്, അല്ലേ?
അതെ അതെ. ഞാൻ റെസിഡൻഷ്യൽ ഇവിടെയല്ല, നേറ്റീവ് ഇവിടെയല്ല.
ആണ്. ആ ആ എന്തായാലും പൊതുജനത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ഇത് പതിവിലും പഴയതിനേക്കാളും വളരെ മോശമായ സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്.
ഇവിടെ മാത്രമല്ല, ഇപ്പം മറ്റേ കാക്കനാട് റോഡ് നോക്കിയാലും ഏത് പുത്തൻകുരിശ് റോഡ് നോക്കിയാലും മൊത്തം അലമ്പാക്കിയിട്ടിരിക്കുക.
ആ ആ ആ ഇട്ടിരിക്കുവാണ്. അപ്പോൾ ശരിക്കും ജനത്തിനെ പറ്റിക്കുന്ന രീതിയിലാണ് ഈ റോഡിൻ്റെ പണി തന്നെ ഇപ്പോൾ രണ്ടാമത് ചെയ്തിരിക്കുന്നത്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പ്രതിഷേധവും എന്തൊക്കെ സംഘടിപ്പിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ.
അതേ വരുള്ളൂ.
ശരി,
ഓക്കെ.
കാരണം ജനത്തിൻ്റെ കാശായി പോണത്. കാരണം ഈ കോൺട്രാക്ടർമാരെ കട്ട് ഈ ഈ പണി ചെയ്യാൻ മേലെ നിൽക്കരുത്. കാരണം നമ്മുടെ പിണറായി വിജയനോട് പറ, ഇങ്ങനെ പണി ചെയ്യിപ്പിക്കരുത് പറ, ഇങ്ങനെ പണി ഇങ്ങനെ പണി ചെയ്യിപ്പിക്കരുത്.
ചെയ്യിപ്പിക്കരുത്, ചെയ്യിപ്പിക്കരുത്.
കാരണം ഇങ്ങനെ പണി ചെയ്യിപ്പിക്കരുത്, ഗവൺമെൻറ് കാശാണ് പോണത്. ഒന്നാമത് ഗവൺമെൻറ് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ട്. ഏ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ നിങ്ങളെ പണി ചെയ്താൽ കിട്ടുമോ?
ഇതിപ്പോ ഒരാഴ്ച അടച്ചിട്ടൊക്കെയാണല്ലോ പണിത്.
ഒരാഴ്ച പണിതിട്ട് അതിന് യാതൊരു ഗുണമില്ല. ഈ ഗവൺമെൻറ് ഗവൺമെൻറ് ജീവനക്കാർക്ക് കാശ് കക്കാനുള്ള ഒരു മാർഗമാണ് ഗവൺമെൻറ് കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഗവൺമെൻറ് ജീവനക്കാർക്ക് കക്കാനുള്ള മാർഗമാണ് ഈ കാണിച്ചു പോണത്.
കാശ്
നിങ്ങൾ നാളെ പോയി ശരിക്കും പറഞ്ഞോടാ, ഗവൺമെൻറ് ജീവനക്കാർക്ക് കക്കാനുള്ള മാർഗമാണ് ഗവൺമെൻറ് കാണിച്ചു പോണത്.
ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴിയും ഇതേപോലെ പൊളിഞ്ഞല്ലേ?
ആ ആ ഇത് ഈ ഈ പണി ചെയ്യാൻ നിൽക്കരുത് മേലാൽ. ഇത്രയും അത്ര ഇത്ര അത്ര ഇത്രയ്ക്കും ഇത്രയ്ക്കും ഒരു ഗവൺമെൻറ് ഏറ്റവും കൂടുതലായിട്ട് ഗവൺമെൻറ് കാശായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് സാമ്പത്തികമായിട്ട്. ഈ വക തട്ടിപ്പണി എന്താ എന്താ കാര്യമുള്ളൂ ഉണ്ടോ? ആ പിണറായി വിജയൻ പ്രത്യേകമാണ്. പിണറായി ഇന്ന് ഇന്ന് കാണില്ലേ പിണറായി വിജയൻ്റെ ഫോട്ടോ? ഇന്ന് ബി ജെ പിയുടെ ബി ജെ പിയുടെ ഇത് വന്ന് ഇത് ബഡ്ജറ്റ് വന്ന് കേരളത്തിന് വില ഗുണമുണ്ടോ?
ഒരു ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ, വേറൊരു കാര്യമാണ്.
ആ
ഇപ്പോൾ ബി ജെ പിയുടെ ബഡ്ജറ്റ് വന്നു.
ഉവ്വ.
ഇപ്പോൾ ചേട്ടനെ പോലെയുള്ള വയോജനങ്ങൾ, വയസ്സായ ആൾക്കാർക്ക് അവർക്ക് അവർക്ക് എന്താ ചെയ്തിരിക്കുന്നത്?
ഞാൻ ഒന്നുമില്ല
ഇത് രണ്ടാമത്തെ സാധനമാണ്. എന്താ എന്താ ചെയ്തിരിക്കുന്നത്?
ഒന്നുമില്ല.
രാജ്യത്ത് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ കൂടുതൽ വയോജനങ്ങളുണ്ട്.
ഞാൻ ഒരു കഴിഞ്ഞാലേ ഒരു ഇപ്പം ഞാൻ ഞാനിപ്പോൾ എഴുപത് വയസ്സുകാരനാണ്. ഞങ്ങൾക്കിപ്പോൾ കേരള പിന്നെ ഈ പിന്നെ പിന്നെ കേരള കേരള സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ മിനിഞ്ഞാന്ന് പേപ്പർ വാങ്ങിച്ച് ടി വി വാങ്ങിച്ച് ഇന്ന് മുതൽ ചെയ്യുന്നു. അപ്പോൾ പേപ്പർ ഇന്ന് വാങ്ങിച്ചത് അയ്യോ അത് ഇന്ന് കിട്ടില്ല കേട്ടോ. ഇതൊക്കെയാണ് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണത്.
അല്ല, ഈ ബഡ്ജറ്റിൽ എന്ത് തോന്നുന്നു?
ഈ ബഡ്ജറ്റ് ഒരു ഗുണമില്ല കേരളം.
അല്ല, നിങ്ങളെപ്പോലെ വയസ്സായ ആൾക്കാരെ അവർ കണ്ടില്ല.
അതറിയാം, അതാ അവിടെ ചോദിക്കണം.
ചെയ്താൽ അത് കൃത്യമായിട്ട് ചെയ്യുക.
അതെ അതെ അതെ.
മനുഷ്യൻ മൂന്ന് ദിവസം നാല് ദിവസം ഞാൻ ഞാനിവിടെ നിയമിക്കുന്ന ആളാണ്, കടയാണ്. നാല് ദിവസം എൻ്റെ കച്ചവടം പോയി. ഞാനിതുകൊണ്ട് ഞാനിതുകൊണ്ട് ജീവിക്കുന്ന ആളാണ്.
എടാ ലോങ്ങിൽ എടുത്തേക്കണേ കുറച്ചുകൂടെ ചേട്ടൻ്റെ കടയൊക്കെ.
ഈ നാല് ദിവസം ചെയ് ആദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് പിന്നെ ചെയ്തില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെയും ചെയ്യാൻ പറഞ്ഞു, പിന്നെയും ചെയ്തില്ല. അപ്പോൾ ഈ വഴിയാത്രക്കാർ ചുറ്റിക്കറങ്ങി ഇവിടുന്ന് പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ
ചേട്ടാ, ചേട്ടൻ്റെ കൺമുന്നിൽ ഏതെങ്കിലും അപകടം നടന്നൊക്കെ കണ്ടിട്ടുണ്ടോ?
അപകടം ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ടൂ വീലറാ കൂടുതൽ.
ഈ ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ
ഈ കഴിഞ്ഞ മാസം ഒരു മാസത്തിന് മുമ്പ് ഇത് ചാടിയിട്ട് ആൾ തെറിച്ച് താഴെ പോയി, വെള്ളത്തിൽ പോയി. അങ്ങനെയുള്ള ഒരുപാട് അനുഭവം. ഞാൻ അഞ്ച് വർഷം ഇവിടെ കച്ചവടം ചെയ്യണത്.
അങ്ങനെ ഇങ്ങനെ ചോദിച്ച കാര്യമില്ല കേട്ടാ. ഏ ഇത് ഗവൺമെന്റ് അല്ലേ ശരിക്കും ശരിക്കും ഈ ഗവൺമെന്റ്, ഈ കേരള ഗവൺമെന്റ് ഏറ്റവും ഭയങ്കരമായ ഒരു പ്രശ്നമാണത്.
അപ്പോൾ ഇത് മനുഷ്യന് നല്ല
ഈ കുഴിമൊഴി രണ്ട് ദിവസം ഈ പാലടച്ചിട്ട് രണ്ട് ദിവസം ഈ പാല ആ ഈ രണ്ട് ദിവസം ഈ പാലടച്ചിട്ട് അവരെന്താ ചെയ്തത്?
ഇത് എടുക്കാം, അത് ബാക്കി എടുക്കാം.
അവരെന്താ ചെയ്തത്?
ഒരാഴ്ച അടച്ചിട്ടെന്നാണല്ലോ പറഞ്ഞത്. ആ, രണ്ടു ദിവസം.
ഒരാഴ്ച രണ്ട് ദിവസം. ആ
കുറെ പൊടിയാണല്ലോ വണ്ടി പോകുമ്പോൾ.
അതിപ്പോ അതാ അത് അത് ചെയ്തോളേക്ക്. ഇതാണ് ഇങ്ങനെയാണ് ഈ ഇവർ ഗവൺമെന്റ് നോക്കണത്. സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കം ഇങ്ങനെ ഗവൺമെന്റ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തോന്നുന്നത് ചെയ്യണ്ട.
ഇത് ശരിക്കും ഉദ്യോഗസ്ഥ അലംഭാവം തന്നെയാണ്.
പക്ഷേ അത് സത്യം. അതിനിവിടെ ആ അതെ അതെ അതന്നെ കറക്റ്റ്.
സർക്കാരിന്റെ കാശ് കട്ടുമുടിക്കാൻ കുറെ ഉദ്യോഗസ്ഥർ
നല്ല അപകടങ്ങൾ നിരവധി ഉണ്ടാകുന്നുണ്ട്.
നിരവധി കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ
ഒന്നും രണ്ട് അപകടങ്ങളല്ല, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത് ആൾക്കാർ പ്രതിഷേധിക്കുന്നത്. അല്ലാണ്ട് ഇതൊരു അപകടം
ഇത് റോഡ് ടാറിങ് പൂർണ്ണമായി തീർന്നില്ലെന്ന് തോന്നണുണ്ടോ? ഈ ചെയ്തിരിക്കുന്നത് പൂർണ്ണമായി ചെയ്തിട്ടില്ല.
ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ടെമ്പററി ആയിട്ടൊന്ന് അടച്ചേക്കണതാണ് അവർ
ഇതേ ഇതിപ്പോ ടെമ്പററി അല്ലേ? പിന്നെ
ഉം
തൽക്കാലം. അത് അടച്ചേക്കണം, കുറച്ച് നല്ല രീതിയിൽ അടച്ചു കഴിഞ്ഞാൽ മഴ കുറച്ചാൾ കൂടി നീണ്ടു നിൽക്കും.
ഞാൻ സാറേ ഇത് ഞാൻ പറയാം സാറേ, ഗവൺമെന്റ് ഭയങ്കര സാമ്പത്തിക ഇവ പണി ചെയ്യുന്നത് ശരിയാണ് അല്ലേ?
ഒരു ദിവസവും രണ്ട് ദിവസവും ആൾക്കാർക്ക് ജീവിക്കാനുള്ളതല്ല, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരാണ്.
ഞാൻ പറഞ്ഞില്ല, ഗവൺമെന്റ് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഈ വക ചെയ്ത് കാശ് പിന്നെ പോണോ?
അതെ അതെ.
ഏ അത് നിങ്ങൾ ശരിക്കും പേപ്പർ കാണിക്കും.
അപ്പൊ എന്തായാലും പകുതി പണിയേ ചെയ്തിട്ടുള്ളവര്.
പിന്നെ
പകുതി പണിയെന്ന് വെച്ചാൽ ചെയ്യുന്ന പണി വൃത്തിയായിട്ട് ചെയ്തിട്ടില്ല, അത് തന്നെ പ്രശ്നം വന്നേക്കണം. ഇപ്പം അത് ഞാൻ മാത്രമല്ല, ഇവിടെ പാലത്തിൽ എല്ലാവരും പ്രതിഷേധിക്കുന്നുണ്ട് ഇതിനെ കുറിച്ചിട്ട്.
ദേ നോക്കേ, അതെ പിന്നെ ദേ ദേ സാറേ സാറേ ഏ ഒന്നാണ് പോയി
അപ്പോൾ അതിനുള്ള ഇതാണ് കേട്ടോ.
ഓക്കെ ഏട്ടാ.
ഒന്ന് പോയി.
ബൈക്കുകാർക്ക് ബൈക്കുകാർക്ക് ഭയങ്കര പ്രയാസം എന്ന് പറയുന്നു അവർ കുഴിയൊക്കെ.
സാധാരണ ഞങ്ങൾ ഐലൻഡിലുള്ള ഓഫീസിലൊക്കെ പോകുന്ന അരൂർ വഴിയാണ് പോകുന്നത്, ഇതിലെ വരാറേ ഇല്ല.
ഉം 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 ഉം
ഇപ്പം നാൽപ്പത്തെട്ട് മണിക്കൂർ അടച്ചിട്ടിട്ട് ഇത് ശരിയായെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ പേപ്പറിൽ ഫോട്ടോ കണ്ടായിരുന്നു, കൈയിട്ട് മാന്തി കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകും.
ഉം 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 ഉം.
കഷ്ടം തന്നെ, ആരും നാഥനില്ലാത്ത കളരിയല്ലേ, ആരോട് പറയാൻ.
ഇത് ഉദ്യോഗസ്ഥ അനാസ്ഥയാണ് അല്ലേ? ശരിക്കും ഉദ്യോഗസ്ഥ അനാസ്ഥ എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ്.
അതെ, അത് തന്നെ, യാതൊരു സംശയമില്ല.
ഇതിപ്പോൾ സാറിൻ്റെ സാറിപ്പോൾ ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളാണ്.
അതെ,
വെച്ചേക്കണ കൺമുന്നിൽ അപകടങ്ങളോ സംഭവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ
പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ പാലത്തിൽ നിന്ന് തട്ടി വെള്ളത്തിലോട്ട് പോയ കഥ വല്ലതും ഉണ്ടോ? കുഴി വീണ് തെറിച്ചു പോയി അങ്ങനെ വല്ലോ
ആ കുറേ നാൾ മുമ്പല്ലേ അതിപ്പോൾ
ഉണ്ടോ? അതെ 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 അതെ. അപ്പൊ നിലവിലൊരു രണ്ട് ദിവസം അടച്ചിട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നു.
ഇത് കംപ്ലീറ്റ് ഒരാഴ്ചയാണെങ്കിലും അടച്ചിട്ടിട്ട് മൊത്തം ടാർ ചെയ്തെങ്കിലും ഈ റോഡ് നേരെയാവുള്ളൂ,
ഈ കാണുന്ന പോലെ പ്ലെയിനായ ഒരു ടാറിംഗ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. കുറെ ചല്ലിപ്പൊടിയും
ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. മഴ മാറിക്കഴിഞ്ഞാൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്.
ആ മൊത്തം ടാറ് കളഞ്ഞിട്ട് അവർ പുതിയ ടാർ ഇടുമെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ അവർ അനാവശ്യമായിട്ടാണ് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഫണ്ടിങ് അനാവശ്യമാണെന്നാണ് അവർ പറയുന്നത്.
പറയുന്നുണ്ട്.
അത് പൊളിച്ച് കളയാനുള്ളത്.
അപ്പോൾ ഈ ചെയ്തിരിക്കുന്ന അനാസ്ഥയല്ലേ?
അത് മനുഷ്യനുള്ള ബുദ്ധിമുട്ട് കാരണം ടെമ്പററി ആയിട്ട് ചെയ്തു എന്നല്ലേ അവർ പറയുന്നത്.
ശരി സാർ, ആവട്ടെ, thank you.
പുതിയ പണി ഇതേ ഇല്ല, പഞ്ചറൊട്ടിക്കലെന്ന് പറയുമ്പോഴേ
ഹെൽമെറ്റ് ഒന്ന് എടുക്കുക, ആള് കാണട്ടെ അവര്.
വീണ്ടും കുണ്ടും കുഴികളും ഒക്കെ തന്നെ. അത് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, ചെറിയൊരു മാറ്റം സംഭവിച്ചു.
ഇവിടെ ഇവിടെ പരിസരവാസിയാണോ? അതെ.
അല്ല, ഞാനിവിടെ ജോലി ചെയ്യുന്നേ. അപ്പോൾ ഞാൻ സ്ഥിരം ഇങ്ങനെ രണ്ട് ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം അതിന് ഇപ്പോൾ മഴ തുടങ്ങുന്ന ജസ്റ്റ് മുമ്പൊന്ന് ഇതുപോണം പാച്ച് വർക്ക് ചെയ്തു. പക്ഷേ അതാണ് ഫസ്റ്റിൽ ഇളകി പോയത്. അത് കഴിഞ്ഞിട്ട് വലിയ കുഴികളായി. ഇപ്പോൾ അതേ പണി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
വീണ്ടും
ഇപ്പം ഇവർ ഒരു മൂന്ന് രാത്രിയും രണ്ട് പകലും അടച്ചിട്ടു. പക്ഷേ എന്താണ് ചെയ്തത് എന്നുള്ളതാണ് അതിനകത്ത്.
മൂന്ന് രാത്രി രണ്ട് പകലും അടച്ചിട്ടു.
ആ അതെ, ഒരു ശനിയാഴ്ച രാത്രി അടച്ചിട്ട് വെള്ളിയാ
ഇവിടെ ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് പോകുമ്പോൾ ഇല്ല.
അല്ല, അങ്ങോട്ടേക്ക് എനിക്കറിയില്ല, ഞാനിവിടെ റൈറ്റാണ് പോകുന്നത്.
ആ റൈറ്റാണ് പോണത്. ആ
പക്ഷേ അവിടെ ഒന്നും വലിയ പ്രശ്നമില്ല. ഈ പാലം മാത്രമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളാണ്.
ഇതിപ്പോൾ കുറേ ചല്ലി ഇട്ടിട്ടുണ്ട്, കുറേ ചല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
അതെ, ഇപ്പോൾ പൊടി കൂടി, കുറച്ചുകൂടെ പൊടിയുമായി വീണ്ടും ഈ ഇതായപ്പം. പക്ഷെ അത്
ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇരുചക്ര വാഹനക്കാർക്ക് തന്നെയാണ്.
ആ ഇരുചക്ര വാഹനം എല്ലാ വാഹനങ്ങൾക്കും പ്രശ്നമാണ്. കാരണം ബ്ലോക്ക് ആ ബ്ലോക്ക് വരും.
ഇങ്ങനെ അടുത്തടുത്തടുത്ത് കുഴിയാണ് അല്ലേ?
അപ്പം ആ ഒരു പ്രശ്നമുണ്ട്. ഇതൊരു ഹൈവേ ആണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ
എന്തായാലും പ്രതിഷേധം ശക്തമാണ്.
അതെ, അത് നമ്മൾ നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമുക്കതിനകത്തൊരു ഇതുണ്ട്. ഈ പണി ഇത്രയും ഒരു ചെയ്തത് അത്ര ഒരു ഭംഗി ഇതായില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.
അവർ ഇത് അവർ പറയുന്നത് ഇത് പേരിന് വേണ്ടി ഇട്ടതാണ്, ഇനി അടുത്ത പണി വരുന്നുണ്ടെന്ന് ചില നാട്ടുകാരൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. ഇത്
അല്ല, അങ്ങനെ വരുന്നെങ്കിൽ നല്ല കാര്യം. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ അത് പോരാ എന്നുള്ളതാണ്.
ഇപ്പൊ വളരെ ദുർഘടം തന്നെയാണ്
ആ ഇപ്പോഴും ആ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് എന്നല്ലാതെ അതൊരു പൂർണ്ണമായ ഒരു നല്ലൊരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ആ ചെറിയ ആ ഒരു ആ ഒരു ഏറ്റവും ഇറക്കം അപ്പോഴും ഉണ്ട്. സ്പീ പല വണ്ടികളും സ്ലോയിൽ തന്നെയാണ് പോകുന്നത്. അത്ര സ്പീഡിലൊന്നും പോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല.
പോകുന്ന പറ്റുന്നല്ല. ശരി, ഓക്കെ. ഇത് രണ്ടു ദിവസം അടച്ചിട്ട് ഇവർ പണിതു, എന്താ എന്ത് ഫലം ഉണ്ടായി?
ആ ബ്ലോക്ക് കുറച്ച് ഒഴിവായി കിട്ടി.
ആ കുഴി പഴയതുപോലെയല്ലേ?
പിന്നെ ഒരു രണ്ട് കുഴി അടഞ്ഞിട്ടുണ്ട്, പക്ഷേ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം കൂടി തിരിച്ച് വീണ്ടും കുഴിയാവും.
ആ വെറും ഒരു വഴിപാടല്ലേ ഈ നടത്തിയിരിക്കണത് അല്ലേ?
തീർച്ചയായും
കുറെ പൊടി. അത് എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ചെയ്തില്ലെന്ന് തോന്നുന്നു അല്ലേ അവര്?
ഓണത്തിന് മര്യാദക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ച് നിൽക്കണം, അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല.
ഓക്കെ, പണി നടന്നല്ലോ.
ആ സ്ഥിരം പോകാറില്ല, ഞാൻ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ.
ഇതുവഴിയാണോ നിങ്ങൾ സ്ഥിരം പോണത്?
ഞാൻ ഇവിടെ അടുത്ത താമസിക്കുന്നതാണോ?
ഒരു ആണല്ലേ?
ആ
അപ്പോൾ ചോദിക്കുന്നത് ഈ റോഡ് പണി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം അടച്ചിട്ടൊക്കെ പണിതാണ്.
അതെ അതെ.
ഈ പണി കംപ്ലീറ്റ് ആയെന്ന് തോന്നണുണ്ടോ?
കംപ്ലീറ്റ് ആയിട്ട് ഞാനിപ്പോൾ ഇതിലൂടെ വന്നത്. കംപ്ലീറ്റ് ഒന്നും ആയിട്ടൊന്നുമില്ല, വെറുതെ കുറച്ച് മെറ്റൽ വാരിയിട്ട്.
കുറേ പൊടി,
ആ പൊടി പൊടിയാണ് മെയിനായിട്ട്. ഇപ്പോഴും തല്ലുപൊടി, ഇപ്പോഴും ബ്ലോക്കാണ് അവിടെ.
ചല്ലിപ്പൊടി,
ചെറിയ വണ്ടികളൊക്കെ പതുക്കെ പതുക്കെ പോണത്.
ചെറിയ വണ്ടികൾ ആ കുഴികളിൽ വീഴുന്നുണ്ട്.
കുഴികൾ വീഴുന്നുണ്ട്, പതുക്കെ പോണത്, ബ്ലോക്ക്.
അപ്പോൾ അധികൃതരോട് അന്വേഷിച്ചപ്പോൾ അവരെന്താ പറഞ്ഞത്?
അന്വ അന്വേഷിച്ചിട്ടില്ല ഞാനിപ്പോഴാണ് ഇതിലൂടെ.
ആ അല്ല, ഞാൻ ചോദിക്കണേ, ഇവിടെ നാട്ടുകാർ അന്വേഷിച്ച് കാണും.
ആ ആ നാട്ടുകാരെ അന്വേഷിച്ച തീർന്ന രണ്ട് ദിവസം അടച്ചിട്ടില്ല, തീർന്നിട്ട് കംപ്ലീറ്റ് ആക്കി എന്നുള്ളതിലാണ് ഇന്നലെ ഓപ്പണായി കൊടുത്തത് എട്ട് മണിക്ക്.
അപ്പോൾ പണി തീർന്നെന്നാണോ പറയണത്, തീർന്നില്ലെന്ന്?
കംപ്ലീറ്റ് ഞാനിപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്ത് വന്നതാണ്. ഒന്നും ചെയ്ത ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് മെറ്റിലിട്ട്.
നേരത്തെ നിങ്ങൾ വല്ല അപകടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ഈ റോഡിൽ?
സ്ഥിരം ഇവിടെ അപകടം, ടൂ വീലർ സ്ഥിരം അപകടത്തിൽ പോകും, വീഴ്ചയാണ്.
വീഴ്ചയാണ്. രാത്രികാല യാത്രയൊക്കെ
യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. സ്ഥിരം വരാത്തവനാണെങ്കിൽ എന്തായാലും ആക്സിഡൻറ്റ് ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ആ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല.
സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷേ അത്ര ചിലതൊക്കെ കത്തൂല. സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷെ അത് ആ അതെ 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 അതെ
ഏതാണ്ട് കുറേ നാളുകളായിട്ട് ഈ വഴി യാത്ര ചെയ്യുന്ന ഒരാളാണല്ലേ? കുഴി ബോധ്യമല്ലാത്ത ആൾക്കാർ കുഴിയിൽ ഉറപ്പായിട്ട് ഇന്നെ വീഴും.
ഉറപ്പായിട്ടും വീഴും. സ്ഥിരം പോണ കാരണം വലിയ കുഴപ്പമില്ലാതെ പോണ്. അല്ലാതെ ഒരുത്തൻ പുതിയതായിട്ട് വന്നാൽ ഓക്കെ.
എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ വർക്ക് ചെയ്യണത് മുത്തൂറ്റിൽ വർക്ക് ചെയ്യണം, പ്രൈവറ്റ് കമ്പനി.
മുത്തൂറ്റില്ല. അപ്പോൾ ഇതുവഴി പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ട് കമ്പനി ആവശ്യത്തിനൊക്കെ.
ആ കമ്പനി ആവശ്യത്തിനും പോകണം. ഞാനിതിലൂടെ നേരത്തെ പോയിക്കൊണ്ട് എൻ്റെ വീട് നെട്ടൂരാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വൈറ്റില വഴിയാണ് പോണത്.
എന്തായാലും ഉദ്യോഗസ്ഥരുടെ അനാസ തന്നെയാണ് ഈ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ നമ്മളെ ജനത്തിനെ കണ്ണിപ്പൊടിയിടുന്ന പരിപാടി തന്നെയാണ് ഈ കാണിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
ഒരു വഴിപാട്.
വഴിപാട് എന്നല്ലേ.
അതെ, അടുത്തൊരു മഴ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതും കൂടെ ഇല്ലാതാവും.
ഓക്കെ. അപ്പോഴല്ല ഇന്ന് വന്നാൽ പോയി, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പണി.
ഇപ്പൊ തന്നെ പോയി.
ആ ഇന്നൊരു മഴ കൂടി വന്നു കഴിഞ്ഞാൽ ഓക്കെ Okay okay.
ശരി, ഓക്കെ, thank you. ഇതുവഴിയുള്ള സ്ഥിരം യാത്രക്കാരനാണോ?
അതെ,
ഇപ്പോൾ ഈ റോഡ് പണി പിന്നെ കഴിഞ്ഞ ശേഷമുള്ള യാത്ര എങ്ങനെയുണ്ട്?
ഇത് പറഞ്ഞാൽ നേരത്തെ ദുഷ്കരമായിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ കട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം കൂടാണ്ട് പൊടിയും കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ വണ്ടി അടിച്ച് ഓടിച്ചു കഴിഞ്ഞാലും കണ്ണിലേക്കൊക്കെ നല്ല രീതിയിൽ പൊടിയുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുള്ള ഇവിടെ നല്ലോണം ട്രാ ടാറൊന്നും ചെയ്തിട്ടുണ്ടെന്ന്. കുറച്ച് മണ്ണിട്ടിട്ട് മൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് രണ്ട് ദിവസമാണ് പിടിച്ചത്.
ഇത് അടച്ചിട്ടല്ലേ പണിയൊക്കെ ചെയ്തേ?
ആ രണ്ട് ദിവസം അടച്ചിട്ട് നമ്മ അപ്പുറത്ത് കൂടിയാണ് കറങ്ങി പോണത്. അത് ഫുള്ള് ഭയങ്കര ബ്ലോക്കായിരുന്നു, ഭയങ്കര ടൈമൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ വെച്ചാൽ എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടാവുന്നു. ഇത് ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വന്നു.
എത്ര വർഷമായിട്ട് ഇതുവഴി ഇങ്ങനെ പോകുന്നുണ്ട്?
ഞാനിപ്പോൾ നാലഞ്ച് വർഷമായിട്ട് ഇതിൽ കൂടി തന്നെയാണ് പോണത്. ഞാൻ ലുലുലാ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇതിൽ കൂടിയാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പം. പക്ഷേ ഇപ്പം ഫുള്ള് നശിച്ചിരിക്കുന്നത്.
അപ്പൊ ചോദിക്കണേ, ഈ രാത്രികാല സഞ്ചാരമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെന്നാണ് പറയണത്, പക്ഷേ എനിക്ക് വലുതായിട്ട് തോന്നിയിട്ടില്ല.
ഇവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉണ്ടോ?
എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടീൻ്റെ ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രം കാണും.
തോന്നിയിട്ടില്ല.
പെട്ടെന്ന് നമ്മൾ വന്നില്ലെങ്കിൽ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാലും നമ്മ വന്ന ടൈമില്ലേ കുഴിയൊന്നും പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഫോഗും വണ്ടീൻ്റെ ചെയിൻ സോക്കറ്റൊക്കെ പോയിരിക്കണേണ്, കോൺസെപ്റ്റൊക്കെ പോയിരിക്കണേണ്. ഇതിൽ കൂടി വരുമ്പോൾ തന്നെ എക്സ്ട്രാ വേറെ കാശ് നമ്മളിന്ന് പോകും.
അതായത് ഇപ്പം നമ്മൾ നിലവിൽ അതുവഴി വണ്ടി ഓടിച്ചു വരുമ്പോൾ കാണുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ആ പഴയ കുഴിയിൽ പേരിനൊരു ഒരു എന്തോ ഒരു കുറച്ച് പൊടി, അപ്പൊ ശരിക്കും കണ്ണി പൊടിയിട്ട പരിപാടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. കുറച്ച് മണ്ണും കുറച്ച് മെറ്റലും മാറിയിട്ടുണ്ട്, അതല്ലാണ്ട് തീർച്ചയായും
പൊതുജനത്തിന്റെ കണ്ണി പൊടിയിട്ടിരിക്കുക.
നല്ല രീതിയിൽ പോയിട്ടുണ്ട്. നമ്മ ഇപ്പം ടാക്സ് കൊടുക്കണ നമ്മ മണ്ടന്മാരാണല്ലോ.
എത്ര ദിവസമായി ഈ പരിപാടി, ഈ പദ്ധതി കഴിഞ്ഞ ശേഷം, ഈ കണ്ണിപ്പൊടിയിടൽ കഴിഞ്ഞ ശേഷം? ഇന്ന് മൂന്ന് ദിവസം അങ്ങോട്ടായല്ലേ
ഇന്ന് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ് ഇതൊരു അടച്ചിട്ടത്.
അടച്ചിട്ടത്?
ഞായറും തിങ്കളും കഴിഞ്ഞ് ചൊവ്വാഴ്ച ആ പൊങ്കൽ.
ഇന്നലെ പ്രതിഷേധം ഉണ്ടായിരുന്ന ആൾക്കാരുടെ പൊങ്കാലയുടെയൊക്കെ ചെയ്തു, അരിവർക്ക് എന്തോ ചെയ്തു.
പിന്നെ പോരാത്തതിന് അവിടെ ഒരു ഫ്ലെക്സും കൂടി വെച്ചിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ടുള്ളത്.
എന്തായാലും നമ്മളെപ്പോലുള്ള പൊതുജനത്തിനെ ശരിക്കും പറ്റിക്കുന്ന പരിപാടി തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്, മണ്ടന്മാരാക്കുകയാണ്.
ഭയങ്കര ഭയങ്കര ദുഷ്കരമാണ്. ഇല്ല, മണ്ടന്മാരാക്കണ്.
ശരി, പേരെന്തായിരുന്നു?
ഓക്കെ, റമീസ്.
റമീസ്.
എന്താ പറയുക, എല്ലാ അപകടവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണല്ലേ. എല്ലാവരും ആകെ എ- എത്ര ആക്സിഡൻ്റ് ആണെന്നറിയോ? വെറുതെ മൂടിയൊക്കെ വെച്ച് എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കണേ. ഇപ്പം തന്നെ
ഇപ്പൊ ഇതുവഴി വന്നപ്പോ എങ്ങനെയുണ്ട് ചേട്ടാ? ഒതുക്കി നിർത്തിക്കാം.
എല്ലാം കുഴി കുണ്ടും കുഴിയാണ്. നോക്കി വന്നില്ലെങ്കിൽ കാ കുഴി കിടക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എന്ത് പറയാനുള്ള.
ഇതുവഴി സ്ഥിരം പോകുന്ന ആളല്ലേ?
കയ്യും കാലൊക്കെ ഒടിഞ്ഞ് സ്ഥിരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണതാണ്. കച്ചവട സംബന്ധമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ പോകണതാണ്. ഇപ്പൊ നോക്കി ഒരാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ കുഴി കിടന്ന് ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. എന്താ പറയുക, അതിവിടെ ആരോടാ പറയുക? ഒരു ഇതുമില്ല, പണിമുടക്കാണ്.
ഇതിപ്പോ ഇതിപ്പോ പിന്നെ ശരിക്കുള്ളൊരു പണിയല്ല നടന്നിരിക്കുന്നത്. ഇതേ കൂട്ടൊരു നിരപ്പായൊരു പണിയൊന്നുമല്ല.
ഇതൊക്കെ തട്ടിക്കൂട്ട തട്ടിക്കൂട്ടാണ്, വെറും അഡ്ജസ്റ്റ്മെന്റ് പണികളാണ്.
ആ അവർ പറ അധികൃതർ ഇപ്പൊ പറയുന്ന അവർ വേറെ ചെയ്തു തരുമെന്ന് പറയുന്നത് ഇതല്ല, ഇതിപ്പോ ഇങ്ങനെ പെട്ടെന്ന് ഇട്ടതാണ്.
വെറുതെ എന്തെങ്കിലും ഇതൊക്കെ കാലം കുറേ ചേട്ടാ സാറേ, കുറേ നാളുകളായി കാലം കുറേ ഇങ്ങനെ അത് ചെയ്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒട്ടിച്ചിട്ട് പോകും. അത് ടയറെ പറ്റി അത് കൊണ്ടു അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അപ്പുറത്ത്
ഇതിപ്പോ അതുവഴി പോകുമ്പോൾ കുറേ പൊടിയുണ്ടല്ലേ, ഇപ്പൊ ചല്ലിപ്പൊടിയുടെ പൊടി.
പൊല്യൂഷൻ ഭയങ്കര പൊല്യൂഷൻ, ഒരു രക്ഷയില്ല. പൊല്യൂഷൻ ഏറ്റവും അപകട സാധ്യത. പൊല്യൂഷൻ അടിച്ച് കണ്ണ് എന്തെങ്കിലുമൊക്കെ തുടച്ചൊക്കെ വരുമ്പോഴായിരിക്കും കുഴിയിലോട്ട് വന്ന് കയറണം. അതോടെ അത് അങ്ങനെ തീരും, ആളുടെ പണി തീരും.
എന്തായാലും നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുക തന്നെയാണ്.
പറ്റിക്കണല്ല, പറ്റിച്ച് എല്ലാം മണ്ടന്മാരായിക്കൊണ്ടിരിക്കണേ.
പറ്റിക്കൽ അല്ലെങ്കിൽ നമ്മളെ മടയരാക്കുക.
നമ്മളിപ്പോൾ സാധാരണ ജനങ്ങൾ ഇതിൽ
ഇത് ശരിക്കും ഒരു ഉദ്യോഗസ്ഥ അനാസ്ഥയുടെ ബാക്കി.
അത്രേ ഉള്ളൂ, അത്ര അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പ്രതികരിക്കാൻ ജനങ്ങളില്ല.
ആളില്ല പ്രതികരിക്കാൻ. ആരും ആരെ പ്രതികരിക്കാൻ, ആരും പ്രതികരിക്കണമൊന്നുമില്ല. വെറുതെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ രണ്ട് ദിവസം ഒരാൾ വന്ന് മരിക്കുമ്പോൾ, വീണ് മരിക്കുമ്പോൾ രണ്ട് ദിവസം ഉണ്ടാവും അതിൻ്റെ ചൂട്, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്ത്.
ശരി, thank you.
വെറുതെ.
അതൊക്കെ വെറും മെനയില്ല, വേറെ കച്ചറായിട്ടൊക്കെ ഇട്ടേക്കണം, വെറുതെ ഒപ്പിച്ചിട്ടേക്കണാണ്. ഇത് ഇത് എത്ര ദിവസം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഒതുക്കി നിർത്താം സാർ.
ഇവന്മാർ ചെയ്തേക്കണ പണിയൊക്കെ ചെയ്തേക്കണ അവിടെ എല്ലായിടത്തും ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ പൊളിഞ്ഞു പോകും.
ഇപ്പൊ ഇത് പൊളിഞ്ഞല്ലേ?
ഇപ്പോൾ തന്നെ ഒരുമാതിരിയൊക്കെ പോന്നിട്ടുണ്ട്. അത് എത്ര ദിവസമൊക്കെ എന്ന് പറയാൻ പറ്റില്ല. ഇത് ചെയ്യണ ഒരു പരിപാടി ശാശ്വതമല്ല ഇവന്മാർ ചെയ്യണത്. എല്ലായിടത്തും ഇതിങ്ങനെ തന്നെ ചെയ്യണത്. എന്തോരം റോഡാണ് പൊളിഞ്ഞ് കിടക്കണത്.
ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന ആളാണ്.
ആ സ്ഥിരം പോണാണ് ഇത്. ഇത് തന്നെ പരിപാടിയാണ്. ഇത് എപ്പോൾ നോക്കിയാലും ഇത് തന്നെ. ഒരു ചെയ്യണ പരിപാടി മെനയായിട്ട് ചെയ്യൂല.
ശരി sir, thank you thank you.
ആർക്കാണ് ആർക്കാനും വേണ്ടി ചെയ്യണ പോലെ ചെയ്യണത്. Okay.
അതുവഴിയുള്ള ഇപ്പോൾ ഓടിച്ച് വന്നപ്പോൾ എന്ത് തോന്നണം?
വളരെ മോശം, വളരെ മോശം.
വളരെ മോശം. ആ
ഇത് വെറുതെ തട്ടിക്കൂട്ടി പണിത് വെക്കണേണ് ആൾക്കാരെ കണ്ണി പൊടിയിടാനായിട്ട്. അത് പറഞ്ഞ ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും.
മൂന്ന് ദിവസം അടച്ചിട്ട് പണിതതാ.
ആ എന്തിൻ്റെ ആവശ്യമാണ്? നൈറ്റ് ഇങ്ങനെ പണിയാണെങ്കിൽ നൈറ്റ് പണിതാ പോരെ? ഒരു ദിവസത്തെ പണിയും പോലും ഇല്ലല്ലോ അത്.
Okay, thank you.